സുഹൃത്തുക്കളെ, നമ്മൾ ഫലസ്തീനിലല്ല കേട്ടോ, ഇന്ത്യയിലാണ്, മണിപ്പൂരിലാണുള്ളത്. പക്ഷേ ഇവിടെയുള്ള ജീവിക്കുന്ന ആൾക്കാരാണല്ല പിന്നെ ഫലസ്തീനിലെ ജനങ്ങളിലേറെ കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഈ നിൽക്കുന്ന അമ്മമാരെ കാരണം റിലീഫ് ക്യാമ്പുകളിലാണ് ജീവിക്കുന്നത്. റിലീഫ് ക്യാമ്പിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ വളരെ എന്ന് പറഞ്ഞാൽ ദാരുണ്യമായുള്ള കാര്യം. നോക്കി, ഒരു വലിയ ഹാളാണ് ഇവിടെ. വലിയൊരു കുടുംബങ്ങളാണ് ജീവിക്കുന്നത്. ഒരു ചെറിയ കുടുംബമൊന്നുമല്ല, ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് മക്കളെ. നമ്മൾ ഫലസ്തീന് വേണ്ടിയിട്ടും പല പല രാജ്യങ്ങൾക്കും വിദേശ രാജ്യങ്ങൾക്കും വേണ്ടി നമ്മൾ പിന്നെ ശബ്ദം വരുത്തുന്ന ആൾക്കാരാണ്. നമുക്കറിയില്ല ഇവിടെ ഈ പിന്നെ മണിപ്പൂർ എന്താണ് നടക്കുന്നത് പറഞ്ഞാൽ ഈ മണിപ്പൂരിൽ പറഞ്ഞാൽ ഈ കുക്കികൾ പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ഇന്ത്യക്കാരല്ല, പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ വന്ന ആൾക്കാരാണ്. വിദേശ രാജ്യങ്ങൾ പറഞ്ഞാൽ പിന്നെ മ്യാൻമാർ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ വന്ന ആൾക്കാരാണ്. അവർക്കൊന്നും ഭൂരിഭാഗം ആൾക്കാർക്കും ID കാർഡോ ആധാർ കാർഡോ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ ഇന്ത്യൻ സർക്കാർ ഇവരെ പറഞ്ഞാൽ ആ ഭാഗത്ത്, കാരണം ഇവരെ വീട് ഇവിടെ പൊളിച്ച വീടുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ഇവരെ കയറാനയക്കൂല. അപ്പൊ നിങ്ങൾ മനസ്സിലായിക്കോളി. അപ്പൊ എല്ലാവരും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞാൻ തിരിച്ചു വരുന്നുണ്ട്.